ഭൂമിയിൽ ഉള്ള മനുഷ്യർ ജപിക്കുന്ന ഗായത്രി മന്ത്രത്തിന് ഇത്രയധികം പ്രാധാന്യം വരാൻ ഒരു കാരണമുണ്ട്. അതറിയണ്ടേ? എന്താണെന്നറിയോ? ഒരിക്കൽ ബ്രഹ്മാവ് ധ്യാനത്തിലിരിക്കുകയായിരുന്നു. അപ്പോൾ ബ്രഹ്മാവിന് തമോ ഗുണം വർദ്ധിച്ചു. വർദ്ധിച്ച് അരക്കെട്ടിൽ നിന്ന് അസുരന്മാരുദ്ഭവിച്ചു. അപ്പോൾ ബ്രഹ്മാവ് ആ തമോമയമായ ആ മൂർത്തിയെ ഉപേക്ഷിച്ചു. അത് രാത്രിയായി പരിണമിച്ചു. പിന്നെ ബ്രഹ്മാവിന്റെ മുഖത്ത് നിന്ന് സദ്ഗുണ രൂപരായ ദേവന്മാരുദ്ഭവിച്ചു. ബ്രഹ്മാവ് അതും ഉപേക്ഷിച്ചു. അപ്പോൾ അത് പകലായി പരിണമിച്ചു. അതുകൊണ്ടാണ് രാത്രി അസുരന്മാർക്കും പകല് ദേവന്മാർക്കും ശക്തി ഉണ്ടാവുന്നത്. പിന്നീട് ബ്രഹ്മാവ് ഒരു ബ്രഹ്മമൂർത്തിയെ ത്യജിച്ചു. അതാണ് പിതൃക്കളായി മാറിയത്. അവർ പിന്നെ പകലിനും രാത്രിക്കും ഇടയിലായ സന്ധ്യയായി പരിണമിച്ചു. പിന്നീട് ബ്രഹ്മാവ് രജോ ഗുണത്തെ സ്വീകരിച്ചു. അതിനെയും ഉപേക്ഷിച്ചു. അതാണ് പിന്നീട് മനുഷ്യരായി മാറിയത്. അതിനെ പ്രഭാതമെന്ന് വിളിച്ചു. മനുഷ്യർക്ക് പ്രഭാതത്തിലും പിതൃക്കൾക്ക് സന്ധ്യാസമയത്തുമാണ് ബലം കൂടുതൽ. ഈ രൗദ്രവും ഭയങ്കരവുമായ സന്ധ്യാകാലം തുടങ്ങുമ്പോൾ മന്ദേഹന്മാർ എന്നു പേരുള്ള ഒരു കൂട്ടം രാക്ഷസർ സൂര്യനെ പിടിച്ചു തിന്നുവാൻ വരും. പക്ഷേ അവരുടെ ശരീരത്തിന് നാശം വരുന്നില്ലെങ്കിലും ദിവസം തോറും അവർക്ക് മരണം സംഭവിക്കുമെന്നൊരു ശാപം പ്രജാപതി കൊടുത്തിട്ടുണ്ട്. ഈ രാക്ഷസന്മാർ സൂര്യനെ പിടിക്കാൻ വരുമ്പോൾ ശ്രേഷ്ഠന്മാരായ പണ്ഡിതർ ഓങ്കാരത്തോടുകൂടി ഗായത്രി മന്ത്രം ചൊല്ലി സന്ധ്യാകാലങ്ങളിൽ വെള്ളം സൂര്യനെ നോക്കി മേൽപോട്ട് തർപ്പണം ചെയ്യും. ആ വെള്ളം വജ്രായുധത്തിന് തുല്യമായി ചെന്ന് ആ ദുഷ്ടന്മാരെ ഒക്കെ അങ്ങോട്ട്, രാക്ഷസന്മാരെ അങ്ങോട്ട് കൊല്ലും. വീണ്ടും സൂര്യൻ അനേകായിരം കിരണങ്ങളോടുകൂടി അങ്ങോട്ട് പ്രകാശിക്കും. അതിനാലാണ് ഈ ഓങ്കാരത്തോടു കൂടിയ ഗായത്രി മന്ത്രത്തിന്റെ ഉച്ചാരണം ഇത്ര വളരെ ശക്തിയുള്ളതായി മാറിയത്. നമസ്തേ.